കോപ്പിയടിച്ചതിന് വ്യാജ പീഡന പരാതി. 10 വർഷങ്ങൾക്കിപ്പുറം അധ്യാപകന് നീതി. ഗൂഢാലോചന നടന്നത് സിപിഎം ഓഫീസിൽ വെച്ച്. വിദ്യാർത്ഥിനികൾ നൽകിയ വ്യാജ പീഡന പരാതിയിൽ 10 വർഷങ്ങൾക്ക് ശേഷം അധ്യാപകന് നീതി. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് വിശ്വനാഥിനെയാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. പരീക്ഷയ്ക്കിടെ കോപ്പിയടി പിടിച്ചതിനാണ് എസ്എഫ്ഐ അനുഭാവികളായ വിദ്യാർത്ഥിനികൾ തനിക്കെതിരെ പരാതി നൽകിയതെന്ന് ആനന്ദ് വിശ്വനാഥൻ പറയുന്നു. 2014 ഓഗസ്റ്റിലാണ് എംഎ എക്കണോമിക്സ് രണ്ടാം സെമസ്റ്റർ പരീക്ഷ നടന്നത്. ഹാളിൽ നടന്ന കോപ്പിയടി കയ്യോടെ പിടികൂടി. ഇതിന്റെ പ്രതികാരത്തിൽ വിദ്യാർത്ഥിനികൾ പീഡന പരാതി നൽകുകയായിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെ ചെയ്യാത്ത തെറ്റിന് ശിക്ഷയനുഭവിച്ച വേദന വളരെ വലുതായിരുന്നു. ഒടുക്കം കോടതി വെറുതെ വിട്ടതിന്റെ ആശ്വാസമാണ് ഇപ്പോഴുള്ളത്. ലോകത്ത് ഒരധ്യാപകനും ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വരരുതേ എന്ന് എനിക്ക് പറയാനുള്ളൂ എന്നും വിശ്വനാഥൻ പറഞ്ഞു. അതേസമയം കുറ്റവിമുക്തനാക്കിയ അധ്യാപകൻ സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കോപ്പിയടി പിടിച്ചതിന് സിപിഎം ഓഫീസിൽ വെച്ച് ഗൂഢാലോചന നടത്തി തനിക്കെതിരെ വ്യാജ പീഡന പരാതി നൽകുകയായിരുന്നുവെന്നും ആനന്ദ ശിവകുമാർ ആരോപിച്ചു. അഞ്ച് വിദ്യാർത്ഥിനികളായിരുന്നു അധ്യാപകനെതിരായി പരാതിയുമായി രംഗത്തെത്തിയത്. 2014 ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ 5 വരെ അധ്യാപകൻ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. സെപ്റ്റംബർ 5-ന് നടന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ പരാതിക്കാരായ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ചത് ആനന്ദകുമാർ കണ്ടെത്തി പിടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ പീഡന പരാതി നൽകിയത്. എന്നാൽ പിന്നീട് സർവകലാശാല അന്വേഷണ കമ്മീഷനോട് തങ്ങൾ സിപിഎം ഓഫീസിൽ വെച്ചാണ് പരാതി തയ്യാറാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങൾ പരാതിക്കാർ തന്നെ വ്യക്തമാക്കിയിരുന്നു. പരാതി വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെയാണ് കോടതി ആനന്ദ ശിവകുമാറിനെ കുറ്റവിമുക്തനാക്കിയത്. കേസിൽ കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെയാണ് സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി അധ്യാപകൻ രംഗത്തെത്തിയത്. തന്നെ കുടുക്കാൻ അധ്യാപകരടക്കമുള്ള കോളേജ് അധികൃതർ ഗൂഢാലോചന നടത്തിയെന്നും ഗൂഢാലോചനയിൽ അന്നത്തെ മുൻ എംഎൽഎ എസ് രാജേന്ദ്രനടക്കം പങ്കുണ്ടെന്നും ആനന്ദ ശിവകുമാർ ആരോപിക്കുന്നു. വിദ്യാർത്ഥിനികൾ പരാതി തയ്യാറാക്കിയത് മൂന്നാറിലെ സിപിഎം പാർട്ടി ഓഫീസിൽ വെച്ചാണെന്ന് സർവകലാശാല അന്വേഷണ കമ്മീഷന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.